നമസ്കാരം, എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലാണുള്ളത്. ഇത് തറവാടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓണത്തിൻ്റെ സമയത്ത് പൂരാടം വരെ നമ്മൾ പൂവിടാറുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാതേവര വെക്കുക എന്ന് പറയും. അതാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ ഈ മാതേവര വെക്കണത് ഓരോ വീട്ടിലും ഓരോ രീതിയിലായിരിക്കും, ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് വെക്കണത് എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചയാണ് ഇതിൽ. നമ്മുടെ വീട്ടിലത്തെ മാത്രമല്ല, എൻ്റെ മേമ്മയുടെ വീട്ടിൽ മാതേവര വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഇതിൽ കൂടെ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ മുറ്റൊക്കെ അടിച്ച് വാരിയിട്ട് ചാണകം തേച്ച് ശുദ്ധാക്കണം. അമ്മ അത് ചെയ്യുമ്പോഴേക്കും ഞാൻ കുറച്ച് പൂക്കളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് വെച്ചു മാതേവരയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മാതേവര വെക്കുക എന്നുള്ള ഒരു സങ്കല്പം ശരിക്കും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഞാനൊരു ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന വരയ്ക്കും ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നു. ഈ മാതേവര വയ്ക്കൽ അമ്മമ്മയൊക്കെ ആയിട്ട് തന്നെ ചെയ്തു പോന്നിരുന്ന കാര്യങ്ങളാണ്. അമ്മമ്മയുടെ മരണശേഷം പിന്നെ അമ്മയാണിത് ചെയ്യണത്. ചാണകമൊക്കെ തേച്ച് ശുദ്ധാക്കിയതിന് ശേഷം പിന്നെ ഇതിൽ പച്ചരി പച്ചരി കുതിർത്ത് അരച്ച് അത് വെച്ചിട്ട് നമ്മൾ അണിയാണ് ചെയ്യണത്. ഇതിനെ അണിയാന്ന് തന്നെയാണ് കേട്ടോ പറയുക. അതിനുശേഷം നമ്മളൊരു പലക കൊണ്ടുവയ്ക്കുകയാണ് നമ്മൾ മാതേവര വയ്ക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ അവിടെ അതിനെ മാതേവര എന്നാണ് പറയുക. അപ്പോൾ അത് ഇല ഇലയൊക്കെ വെച്ച് അതിൽ ശുദ്ധാക്കി അരിമാവ് ഇങ്ങനെ തളിച്ച് ശുദ്ധാക്കുകയാണ്. ശുദ്ധാക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് മാതേവര കൊണ്ടുവന്ന് വെച്ചു. ഇതമ്മ മുമ്പ് തന്നെ ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റായിട്ട് മേമയുടെ വീട്ടിലത്തെ ഇത് കാണിക്കുന്നുണ്ട്. അതിൽ ഈ മാതേവര ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മാതേവരൊക്കെ എഴുന്നള്ളിച്ച് അവിടെ കൊണ്ടുവന്ന് എത്തി. അതിനുശേഷം വീണ്ടും ബാക്കിയുള്ള ഭാഗം കൂടി അണിയാൻ പോവാണ്. ചിലരത് മുഴുവനായിട്ടും അണിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മാതേവര വയ്ക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പിന്തുടർന്ന് പോരുന്ന കാര്യങ്ങൾ ഇതുപോലെയാണ്. അപ്പോൾ അതുപോലെ അമ്മ ചെയ്യുന്നുണ്ട്. അത് അണിഞ്ഞതിന് ശേഷം പിന്നെ മാതേവരയുടെ മുകളിൽ കൂടെ കുറച്ച് മാവ് അണിഞ്ഞു കൊടുക്കുകയാണ്. സ്ഥലമുള്ളതിനനുസരിച്ചിട്ട് ഒരുപാട് ഇങ്ങനെ അണിഞ്ഞു പോവാറുണ്ട് ചിലരൊക്കെ. ഇവിടെ ഇത്ര ചെയ്യാറുള്ളൂ കേട്ടോ.
അരിമാവ് വെച്ചിട്ട് അണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാതേവരയ്ക്ക് പൂവ് വെച്ച് കൊടുക്കും. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന സാധാരണ നാടൻ പൂവുകൾ തന്നെയാണ് നമ്മൾ മാതാവരയിൽ വെച്ച് കൊടുക്കാറുള്ളത്. ചെമ്പരത്തി പൂവ്, കൃഷ്ണകിരീടം, തുളസി അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. പൂക്കളൊക്കെ ചൂടിയതിന് ശേഷം പിന്നെ നമ്മൾ വിളക്ക് കത്തിക്കുകയാണ്. ചില സ്ഥലത്തത് പുരുഷന്മാരാണ് ചെയ്യുക. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ അമ്മമ്മയും അമ്മയൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളത്. വിളക്കൊക്കെ വെച്ചു, ചന്ദനത്തിരി കത്തിച്ച് പിന്നെ നമ്മൾ പഴം വെച്ചിട്ടാണ് കേട്ടോ നേദിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ അട, ഉണ്ണിയപ്പം അങ്ങനെയുള്ള ഇതൊക്കെ വെച്ചിട്ടാണ് നേദിക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ മാതേവര വയ്ക്കുമ്പോൾ ചെയ്യാറുള്ളത്. നമ്മൾ മൂന്ന് മാതേവര വെക്കാറുള്ളൂ കേട്ടോ. ചിലർ അഞ്ചെണ്ണം അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ മൂന്നെണ്ണേ വെക്കാറുള്ളൂ. ചിലർ മകത്തടിയൻ അങ്ങനെയുള്ള ഇതൊക്കെ വെക്കും. പതിനാറാം മകത്തിൻ്റെ അന്നും വീണ്ടും ചിലരൊക്കെ മാതേവര വെക്കും കേട്ടോ. ഈ മാതേവര എടുക്കാനായിട്ടും സമയമൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ അത് കുട വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കമ്പ് അവിടെ വെച്ചിട്ടുള്ളത്. മുമ്പൊക്കെ ഓലക്കുട വെച്ച് കൊടു കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് മേമ്മയുടെ വീട്ടിൽ മാതേവര വയ്ക്കുന്നതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ മാതേവര ഉണ്ടാക്കാനായിട്ട് നല്ല കല്ലില്ലാത്ത മണ്ണ് നോക്കിയെടുത്തിട്ട് അതുപോലെ കുഴച്ച് ഒരു പിരമിഡ് ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതൊരു പലകയുടെ മുകളിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവർ അഞ്ചെണ്ണമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഓരോ വീട്ടിലും ഓരോ തരത്തിലാണ് മാതേവര വെക്കുക എന്നുള്ളത്. അതിനുശേഷം ചാണകമൊക്കെ തേച്ച് ഇത് അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ അണിഞ്ഞതിന് ശേഷമാണ് മാതേവര വെക്കുന്നത്.
അപ്പോൾ അത് അണിയലൊക്കെ കഴിഞ്ഞ് മാതേവര വെക്കുകയാണ്. ഇവർ അഞ്ച് മാതേവരാണ് കേട്ടോ വെക്കണത്. മാതേവര വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് അണിഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും ഇതുപോലെ. അതിനുശേഷം ഇതാ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചു. പിന്നെ പൂജ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.